ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വേദയുടെ അമ്മയും അനിയത്തിയൊക്കെ വേദയെ കാണാനായിട്ട് വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം കൂടി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ കമലത്തിനോട് ചില കാര്യങ്ങളൊക്കെ പത്മം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമലും പത്മയും കൂടി മാറി നിന്ന് സംസാരിക്കുകയായിരുന്നു. എന്നിട്ട് ഇവർ വേദ എല്ലാവരും ഒക്കെ സംസാരിക്കുന്ന ഇടയിലോട്ട് അവർ വരികയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, അമ്മയുടെ കണ്ണെന്താ കലങ്ങിയിരിക്കുന്നത്, അമ്മ കരഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല മോളെ, ഞാൻ അവിടെ നിന്നിപ്പോൾ പൊടിയെന്തോ പോയതാണെന്ന് പറയുകയാണ്. പിന്നെ മോളെ, പത്മത്തിനൊരാഗ്രഹമുണ്ട്. അപ്പോൾ പത്മം തന്നെയാണ് അതിൻ്റെ മറുപടി പറയുന്നത്. മോളെ, കുറച്ച് ദിവസം നിനക്ക് അവിടെ വന്ന് നിന്നൂടെയും ചോദിക്കുകയാണ്. അപ്പോൾ ദീപ്തിയും പറയുന്നുണ്ട്, ആ ചേച്ചി വന്ന് നിൽക്കുക, അത് അടിപൊളിയായിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ, ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴില്ല. എനിക്ക് വരാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ വിക്രമിന് ആ ഒരു സ്വാതന്ത്ര്യം വരുമ്പോൾ മാത്രമേ ഞാനും വരത്തുള്ളൂ എന്ന് വേദ പറയുകയാണ്. അതല്ലേ ദീപ്തി അടിപൊളിയെന്ന് വേദ ചോദിക്കുകയാണ്. അങ്ങനെ ദീപ്തി വേദയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അവർ സന്തോഷപൂർവ്വം ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പിരിയുകയാണ്. അത് കഴിഞ്ഞ് വിക്രം നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ആ വഴിയിൽ വെച്ച് രാധ കാത്തു നിൽക്കുകയാണ്. വിക്രമേട്ടൻ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ വിക്രം പറയുകയാണ്. എന്തായാലും ഞാൻ ഇത്രയും നാൾ മനസ്സിൽ കൊണ്ട് നടന്ന ആളല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. അതാണ് ഞാൻ ഒന്ന് നേരിട്ട് കാണാമെന്ന് വിചാരിച്ചത്. പിന്നെ വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുക. വേറെ ആരെന്ന് നീ ഉദ്ദേശിച്ച ആരെയാണ്? അത് വേദയ്ക്ക് തന്നെയാണ്. എൻ്റെ ശത്രുവാണെങ്കിൽ പോലും ആർക്കും ഒന്നും വരരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. അത്ര ക്രൂര മനസ്സൊന്നും അല്ല കേട്ടോ എൻ്റെ എന്ന് പറയുകയാണ്. അവൾക്കൊരു കുഴപ്പമില്ല, അവൾക്കും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വിക്രം പോവുകയാണ്. അപ്പോൾ എന്നിട്ട് രാധ പറയുകയാണ്, ഓ ഈശ്വര, അവൾക്കൊരു വല്ലാത്ത ജന്മം തന്നെയാണ്. ഇത്രയും തീപിടുത്തം ഉണ്ടായിട്ട് അവൾക്കൊരു പോറൽ പോലും പറ്റില്ലല്ലോ, വല്ലാത്ത ജന്മം തന്നെ, ഇപ്പോഴും ചത്ത് തൊലയില്ല എന്നൊക്കെ രാധ പറയുകയാണ്. അത് കഴിഞ്ഞ് വിക്രം കത്തിക്കരിഞ്ഞ വീട് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മേസ്ത്രി വിളിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഓടെല്ലാം മാറ്റണം, ഈ കരിഞ്ഞ ഭാഗമെല്ലാം നന്നാക്കി എടുക്കണം, പെയിൻ്റൊക്കെ അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മാഷ് വരികയാണ്. എന്താ ഉണ്ണി ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് മാഷിൻ്റെ മോൻ വിളിച്ചിട്ടാണ് വന്നത്, വീട് തീ പിടിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇവിടേക്ക് വിളിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ വീടിൻ്റെ പണിയൊന്നും ചെയ്യുന്നില്ല എന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, എന്താണ് അച്ഛാ ഈ പറയുന്നത്, പൈസയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അത് കുഴപ്പമില്ല, ഞാൻ അതിനുള്ള പൈസ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. നിൻ്റെ പൈസ ഇപ്പോൾ ഇവിടെ ആവശ്യമില്ലെന്ന്, ഞാൻ വെച്ച വീട് എപ്പോൾ ശരിയാക്കണം, എങ്ങനെ ശരിയാക്കണമെന്നൊക്കെ തീരുമാനിക്കാൻ ഞാനാണെന്നും നീ അതിലിടപെടണ്ടെന്നൊക്കെ മാഷ് പറയുകയാണ്. അപ്പോൾ അവിടെ കമല വരികയാണ്. അപ്പോൾ കമല വന്നിട്ട് പറയുകയാണ്, മാഷെ ഇപ്പോൾ അവന് ജോലിയുണ്ട്, വർക്ക്ഷോപ്പിൽ അവൾ പണിയൊക്കെ ചെയ്യുകയാണ്, ആ പൈസയുടെ കാര്യമാണ് അവൻ പറഞ്ഞത്. ഓ, അപ്പോൾ അമ്മയും മോനും തമ്മിലുള്ള ഒത്തുകളിയായിരുന്നല്ലേ ഇതൊക്കെയെന്ന് പറയുകയാണ്. ഞാൻ ഇപ്പോൾ വീട് പണി ചെയ്യാൻ സമ്മതിക്കില്ല, എൻ്റെ വീട് എപ്പോൾ പണിയണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഉണ്ണി ചെന്നോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മേസ്തിരി പറയുകയാണ്, എങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന് പറയുകയാണ്. എന്നിട്ട് വിക്രമിനോടായി പറയുകയാണ്, നിങ്ങൾ അച്ഛനും മോനും കൂടി ഒരു തീരുമാനം എടുക്കുക, എന്നിട്ട് എന്നെ അറിയിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ വിക്രമൻ ആകപ്പാടെ ഒരു ദേഷ്യം ഇൻസൾട്ടൊക്കെ ആയിരിക്കുകയാണ്. ഒരാളെ വിളിച്ച് വരുത്തിയിട്ട് പിന്നെ നാണക്കെടുത്തേണ്ടി വന്നില്ലേ? അച്ഛൻ ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ല. ഇതിന് അഹങ്കാരം എന്നാണ് പറയേണ്ടത്. നിങ്ങൾ എത്ര പറഞ്ഞല്ലേ ഈ വീട് ശരിയാക്കില്ല എന്ന്. ശരിയാക്കില്ല ശരിയാക്കണ്ട, പക്ഷേ ഈ ഞാൻ എന്നും അന്തി ഉറങ്ങുന്നത് ഈ കത്തിക്കരിഞ്ഞ വീടിനകത്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് വിക്രം അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ മാഷിന് ദേഷ്യവും സങ്കടമൊക്കെ വരികയാണ്. മാഷ് അകത്തോട്ട് പോയി സംസാരിക്കുകയാണ്. അപ്പോൾ കമല ചോദിക്കുകയാണ്, മാഷെ ആ വീട് എങ്ങനെ ഇട്ടാൽ മതി, അവൻ ശരിയാക്കാമെന്നല്ലേ പറഞ്ഞത്, അവൻ ശരിയാക്കേണ്ടത് എനിക്കിഷ്ടമല്ല എന്ന് പറയുകയാണ്. പിന്നെ മാഷ് ശരിയാക്കാൻ പൈസ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ പൈസ ഇല്ലയെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ വിശ്വവും മാഷ് കമലയോട് പറയുകയാണ്, വിക്രം ഇപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞല്ലോ, പൈസ കിട്ടാമെന്നൊക്കെ പറഞ്ഞല്ലോ അവൻ, പക്ഷേ ആ പൈസ എവിടെ നിന്ന് നീ അന്വേഷിച്ചു? അവൻ വർക്ക്ഷോപ്പിൽ പോകുന്നു, പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീനി സാർ വിളിക്കുകയും പിന്നെ അത് അടിപിടിക്കും തല്ലിനുമൊക്കെ പോകാറാണ് പതിവ്. ഇതൊന്നും നീ വീട്ടിൽ ഇരുന്ന് അറിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. പിന്നെ ശ്രീനി സാർ ആയിട്ടുള്ളൊരു ബന്ധം വേണ്ട, വേദ ശ്രീനിയിൽ നിന്ന് വിക്രമിനെ അടർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അയാൾ കൊടുക്കുന്ന നക്കാപ്പിച്ച വാങ്ങിയിട്ട് വീട് പണിയൊന്നും നടത്തേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയണം. അപ്പോൾ വിശ്വം പറയുകയാണ്, അച്ഛാ ആ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് അങ്ങനെ വീട് പണി കഴിപ്പിക്കാതെ ഇട്ടാൽ അതൊരു ഐശ്വര്യക്കേടായിട്ട് എനിക്ക് തോന്നുകയാണെങ്കിൽ നിൻ്റെ പൈസ ഉണ്ടെങ്കിൽ നീ ശരിയാക്കെന്നൊക്കെ പറയുകയാണ്. എൻ്റെ പൈസ ഇല്ലയെന്ന് വിശ്വം വളരെ സങ്കടത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അച്ഛാ എൻ്റെ കുറച്ച് സേവിങ്സൊക്കെ ഉണ്ട്, അത് ഞാൻ തരാം, എന്നിട്ട് അതൊന്ന് ശരിയാക്കിയാൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേണ്ട മോളെ, അത് നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, എപ്പോഴെങ്കിലും പണം വരുമ്പോൾ ഞാൻ തന്നെ അത് ശരിയാക്കിക്കൊള്ളാമെന്ന് മാഷ് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ വിശ്വത്തിന് ഒരു വളരെയധികം വിഷമമായിരിക്കുകയാണ്. തൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് തനിക്ക് ഒന്നും കൊടുക്കാനായിട്ട് പറ്റിയില്ലല്ലോ, തൻ്റെ കുറച്ച് കാലമല്ല ജീവിതത്തിൻ്റെ ഒരു നല്ല സമയം മൊത്തം താൻ വെറുതെ പാഴാക്കി കളഞ്ഞു എന്നൊക്കെ ഉള്ളൊരു കുറ്റബോധം നമ്മുടെ വിശ്വത്തിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ വിശ്വത്തിന് എങ്ങനെ പൈസ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഓഫീസിലിരിക്കുന്ന സമയത്ത് വിശ്വം മാനേജറായിട്ട് വന്ന് ചോദിക്കുകയാണ്, സാർ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്ന്, അഞ്ച് ലക്ഷം രൂപ വേണമെന്നും വീടിൻ്റെ കുറച്ച് ഭാഗം കത്തിക്കരിഞ്ഞു പോയെന്നും അത് ശരിയാക്കാനായിട്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ എന്താണ് പറയുന്നത്, നിങ്ങൾ വന്നിട്ട് ആറ് മാസം പോലും ആയില്ല, അതിനിടെ അഞ്ച് ലക്ഷം തരാൻ പറ്റത്തില്ല, വേണമെങ്കിൽ സാറിൻ്റെ കൂടെ ഒന്ന് ചോദിച്ച് നോക്കൂ എന്നൊക്കെ പറയുകയാണ്. അത് സാറെന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, വേദയുടെ സഹോദരൻ ശ്രീകാന്താണ്. പക്ഷേ അയാൾ ഒരിക്കലും പണം കൊടുക്കാൻ തയ്യാറായില്ലെന്ന് വിശ്വന് നന്നായിട്ട് അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീകാന്തും അയാളുടെ അമ്മാവനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നലെ വന്നവന് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന്, അതും അവൻ്റെ വീട് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ ഞാൻ എടുത്തു വെച്ചു കൊടുക്കുക, ഈ വിശ്വത്തിനെ കൊണ്ട് ഒരു പ്രയോജനം എനിക്കില്ല, ആ വിനായകൻ പിന്നെ ഞാൻ പറയുന്നതൊക്കെ കേട്ട് അനുസരിക്കുമെന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, അതെല്ലാം നിൻ്റെ തെറ്റിദ്ധാരണയാണ്, ഇവനെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുമെന്നൊക്കെ ശ്രീകാന്തിൻ്റെ അമ്മാവൻ പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവന് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം, എന്നിട്ട് ഇവൻ അവിടെ ഓഫീസിൽ നിന്ന് തട്ടിച്ചാണെന്ന് പറഞ്ഞ് നമുക്കൊരു പരാതി എല്ലാം കൊടുക്കാമല്ലോ, അപ്പോൾ ഇവൻ്റെ ജോലി നഷ്ടപ്പെടും, നാണം കെടുകയും ചെയ്യുമെന്നൊക്കെ അമ്മാവൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് ആ ഐഡിയ ഇഷ്ടമാണെങ്കിൽ അതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നൊക്കെ ശ്രീകാന്ത് അമ്മാവനും കൂടെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വിക്രം വർക്ക്ഷോപ്പിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ ചോദിക്കുകയാണ്, നീ എന്തിനാടാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? രാവിലെ മേസ്തിരിയെ കൊണ്ടുപോയിട്ട് അപമാനപ്പെട്ടതിലാണോ വിഷമിച്ചത്? അത് നിൻ്റെ അച്ഛൻ്റെ വിഷമം കൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ വാസവൻ നിൻ്റെ വീട് കത്തിച്ചതിലല്ല അദ്ദേഹത്തിന് വിഷമം, നിന്നെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഓർത്തിട്ടായിരിക്കും വിഷമമെന്നൊക്കെ പറയുകയാണ്. ആ മരുന്ന് കമ്പനിയുടെ വ്യാജ മരുന്ന് സപ്ലൈ ചെയ്യുന്നതിൻ്റെ പേരിൽ നീ ചെന്ന് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ശ്രീനി സാർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, പക്ഷേ അതിൻ്റെ പിന്നിൽ വാസവനാണെന്ന് അയാൾക്കറിയാമായിരിക്കും, മനഃപൂർവ്വം നിൻ്റെ കൂടെ പറയാത്തതായിരിക്കും. ഇതൊക്കെ ഒരു പൊളിറ്റിക്സിൻ്റെ തന്ത്രമാണ്, നമ്മളതിലൊക്കെ പെട്ടു പോകുന്നതാണ് വിക്രം. ഇനിയെങ്കിലും നീ ബുദ്ധി ഉപയോഗിച്ച് സൂക്ഷിച്ച് ജീവിക്കുക എന്നൊക്കെ രാജേട്ടൻ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. വീട്ടിലാരും എന്നെ ഒന്നും മനസ്സിലാക്കുന്നില്ല, അച്ഛനും അമ്മയുടെയും കാര്യം പോട്ടെ എന്ന് വയ്ക്കാം, വേദ പോലും എന്നെ മനസ്സിലായില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാം ശരിയാവും, നീ സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ സുഹൃത്തുക്കൾ പറയുകയാണ്. ആ സമയത്ത് ഒരു ഫോൺ കോൾ വരികയാണ്. അത് മറ്റാരുടെ അല്ല, നമ്മുടെ കമലയാണ് വിളിക്കുന്നത്. നീ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് വിശപ്പില്ല എന്നൊക്കെ പറയുകയാണ്. അച്ഛനും മോനും എന്ത് ഭാവിച്ചാണ്, രണ്ടുപേരും രണ്ട് വഴിക്കാണ്, ഞാൻ ഇതിൻ്റെ ഇടയിൽ കിടന്നുരുകുകയാണ്, നീ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇപ്പോൾ തന്നെ വന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുകയാണ്. എന്നെ വെറുതെ തീ തീറ്റിക്കരുതെന്നൊക്കെ കമല പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.